പ്രധാന വാർത്തകൾ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പടവാളാകാൻ പുസ്തകങ്ങൾക്ക് കഴിയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലൈബ്രറിയന്മാർക്കും ലൈബ്രറി സെക്രട്ടറിമാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് തുടർച്ചയായി റോഡപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച ഉന്നതതല യോഗം ചേരുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പിനായി ഹരിത കേരള മിഷൻ സംഘടിപ്പിക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ടം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന ചലച്ചിത്ര നടിമാർക്ക് ആദരവുമായി കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മൂന്നാം ദിനം. മേളയിൽ ആവേശത്തോടെ പങ്കെടുത്ത് ചലച്ചിത്രാസ്വാദകർ. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഗോവയ്ക്കെതിരെ കേരളത്തിന് ജയം. ബോർഡർ ഗാവസ്കർ ട്രോഫി മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ ശക്തമായ നിലയിൽ. വാർത്തകൾ വിശദമായി. ചീഫ് സെക്രട്ടറിമാരുടെ നാലാമത് ദേശീയ സമ്മേളനത്തിന് ഡൽഹിയിൽ ഇന്ന് സമാപനം. സമാപന സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. പൊതുവായ വികസന അജണ്ടയുടെ നടത്തിപ്പിൽ സംസ്ഥാനങ്ങളുമായി സഹകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് സമ്മേളനം ഊന്നൽ നൽകിയത്. വെള്ളിയാഴ്ചയാണ് സമ്മേളനം ആരംഭിച്ചത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പടവാളാകാൻ പുസ്തകങ്ങൾ പകരുന്ന വെളിച്ചം ഉപകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ സർവകലാശാലകളിലെ ഡിജിറ്റലൈസ് ചെയ്ത പുസ്തകങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ഗ്രന്ഥശാല സംഘം ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കാസർകോട് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
ലൈബ്രറികൾ കേവലം പുസ്തകങ്ങളുടെ സൂക്ഷിപ്പ് വിതരണ കേന്ദ്രങ്ങൾ മാത്രമല്ല, ഒരു സർവകലാശാലയുടെ റോൾ കൂടി അവയ്ക്കുണ്ട്. സർവകലാശാലകളിലെ പുസ്തകങ്ങൾ എല്ലാം സർക്കാർ ഡിജിറ്റൽ രൂപത്തിലാക്കി കഴിഞ്ഞു. ഈ പുസ്തകങ്ങൾ പൊതുജനങ്ങൾക്കും ലഭ്യമാക്കുന്നതിന് ഗ്രന്ഥശാല സംഘം മുൻകൈയെടുക്കണം. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കാൻ പുസ്തകങ്ങൾ നൽകുന്ന വെളിച്ചം പടവാളാകട്ടെയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗേറ്റ് വേ ബേക്കൽ റിസോർട്ടിന്റെ ഉദ്ഘാടനവും കാഞ്ഞങ്ങാട് കാറ്റാടിയിലെ പൊതുപരിപാടിയിലും ചീമേനിയിലെ രക്തസാക്ഷി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു.
ഗ്രന്ഥശാല സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്ത ലൈബ്രറികളിലെ സെക്രട്ടറിമാർക്കും ലൈബ്രേറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പതിനയ്യായിരം പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുക. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതായും അദ്ദേഹത്തിന്റെ തീയതി അനുസരിച്ച് പദ്ധതി കമ്മീഷൻ ചെയ്യുമെന്നും മന്ത്രി വി എൻ വാസവൻ. വിഴിഞ്ഞം പദ്ധതിക്കുള്ള വി ജി എഫ് ഫണ്ട് ഗ്രാന്റായി നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചതായും കത്തിന്റെ മറുപടി പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ വായ്പയായി മാത്രമേ അനുവദിക്കൂ എന്ന കേന്ദ്ര നിലപാട് വിവേചനപരമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്ത് തുടർച്ചയായി റോഡപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച ഉന്നതതല യോഗം ചേരുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിൽ കാറും മിനി ബസും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാലുപേർ മരിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വാഹനങ്ങൾ ലൈൻ ലംഘിക്കുന്നത് അപകട കാരണമാകാറുണ്ടെന്നും സ്വിഫ്റ്റ് ബസ് ഡ്രൈവർമാർക്കുൾപ്പെടെ കൃത്യമായ പരിശീലനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരളം മിഷൻ സംഘടിപ്പിക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിൻ മൂന്നാം ഘട്ടത്തിന് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം പാലക്കാട് തൃത്താല മണ്ഡലത്തിലെ കണ്ണനൂരിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
സംസ്ഥാനത്തെ മുഴുവൻ നീർച്ചാലുകളും ജലസ്രോതസ്സുകളും ശുചീകരിച്ച് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യം നേടാനാണ് ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിൻ മൂന്നാം ഘട്ടം ആരംഭിക്കുന്നത്. ക്യാമ്പയിന്റെ രണ്ട് ഘട്ടങ്ങളിലായി സംസ്ഥാനത്ത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് നീർച്ചാലുകളാണ് പുനരുജ്ജീവിപ്പിച്ചത്. എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരം നീർച്ചാലുകൾ ശുചീകരിച്ച് സുഗമമായ നീരൊഴുക്ക് സാധ്യമാക്കുകയും ചെയ്തു. നാനൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പുഴകളും ശുചീകരിച്ചു. കണ്ണന്നൂർ തോട് പരിസരത്ത് നടന്ന മൂന്നാം ഘട്ട ഉദ്ഘാടന പരിപാടിയിൽ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ണൂർ കോർപ്പറേഷനിലെ കാനാമ്പുഴ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായി ഇന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. ജനകീയ കൂട്ടായ്മയോടെയായിരുന്നു ശുചീകരണം. പുനരുജ്ജീവന പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ട പൂർത്തീകരണ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയാറിന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. നോർക്ക റൂട്ട്സ് ലോക കേരള സഭ സെക്രട്ടേറിയറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പ്രവാസി ദിനാചരണം ബുധനാഴ്ച കോഴിക്കോട് നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദേശം നൽകും. മന്ത്രി വി അബ്ദുറഹിമാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നോർക്ക വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. നോർക്ക പദ്ധതികളുടെ അവതരണം, ചർച്ചകൾ തുടങ്ങിയവയും ഇതിനോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
തിരുവനന്തപുരത്ത് നടക്കുന്ന കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മൂന്നാം ദിനം എല്ലാ തിയേറ്ററുകളിലും ചലച്ചിത്രാസ്വാദകരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വ്യത്യസ്തമായ കഥകളും അവതരണ ശൈലിയുമാണ് മേളയിലെ സിനിമകളെ ജനപ്രിയമാക്കുന്നത്. വൈവിധ്യമാർന്ന വിഷയങ്ങളും രസകരമായ ചർച്ചകളും വഴിയൊരുക്കി നടന്ന മീറ്റ് the director പരിപാടി പ്രത്യേക ശ്രദ്ധ നേടി. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ, നിർമ്മാണ ചെലവിന്റെ അപര്യാപ്തതകൾ തുടങ്ങി ചലച്ചിത്ര നിർമ്മാണത്തിന്റെ വിവിധ വശങ്ങളെപ്പറ്റിയുള്ള സംവാദവേദിയായിരുന്നു മീറ്റ് the director programme. ചലച്ചിത്രമേളയോടനുബന്ധിച്ച് ഇന്നലെ ആരംഭിച്ച അൻപത് ലോക ചലച്ചിത്ര ആചാര്യന്മാർക്ക് ആദരമർപ്പിക്കുന്ന Cinema Alchemy a digital art tribute എന്ന ഡിജിറ്റൽ പെയിന്റിംഗ് പ്രദർശനം ചലച്ചിത്ര ആസ്വാദകരുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. പ്രദർശനത്തിന്റെ ക്യൂറേറ്ററും പ്രശസ്ത സംവിധായകനുമായ ടി കെ രാജീവ് കുമാർ ആകാശവാണി വാർത്തകളോട്.
ഇതിപ്പോ ബേസിക്കലി ഞങ്ങളൊരു അൻപത് മാസ്റ്റേഴ്സിന്റെ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള വർക്കുകളെ നമ്മൾ റീവിസിറ്റ് ചെയ്യുകയും അവരുടെ മേജർ ഫിലിംസിലെ മേജർ സീൻസിനെ അതിന്റെ ഇമേജറിയെ ഞങ്ങൾ ഒരു പെയിന്റിങ്ങിന്റെ രൂപത്തിൽ കൊണ്ടുവരികയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചൊരു പുനർവായന എന്നുള്ള അർത്ഥത്തിലാണ് ഈ പെയിന്റിങ്ങുകൾ ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് കാണുന്ന ആൾക്കാർക്ക് ഈ ആ മാസ്റ്റേഴ്സ് ഫിലിം മേക്കേഴ്സിന്റെ ചില സിനിമകളെ ഓർമ്മിപ്പിക്കപ്പെടാം, അല്ലെങ്കിൽ ചില മോമെന്റ്സ് അവർക്ക് റിക്കളക്ട് ചെയ്യാൻ പറ്റും.
മേളയോടനുബന്ധിച്ച് മുതിർന്ന ചലച്ചിത്ര നടിമാർക്ക് ആദരമർപ്പിക്കുന്ന മറക്കിലൊരിക്കലും പരിപാടി നിശാഗന്ധിയിൽ നടന്നു. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ കേരളത്തിന് ജയം. ഗോവയെ നാല് മൂന്നിനാണ് കേരളം പരാജയപ്പെടുത്തിയത്. ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം കളി അവസാനിച്ചപ്പോൾ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റിയഞ്ച് റൺസ് എന്ന ശക്തമായ നിലയിൽ. ഓസ്ട്രേലിയയ്ക്കായി ട്രാവിസ് ഹെഡും സ്റ്റീവ് സ്മിത്തും സെഞ്ചുറി നേടി. ജസ്പ്രീത് ബുംറ എഴുപത്തിരണ്ട് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ഇന്നലത്തെ കളി മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് വനിതാ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. നവി മുംബൈയിലെ ടി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ അല്പസമയത്തിനകം കളി ആരംഭിക്കും. മൂന്ന് മത്സരങ്ങളടങ്ങിയതാണ് പരമ്പര. ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി ഫൈനലിനായി ഇന്ത്യൻ വനിതകൾ ഇന്നിറങ്ങും. രാത്രി എട്ട് മുപ്പതിന് ചൈനയ്ക്കെതിരെ മസ്കറ്റിലാണ് കലാശപ്പോരാട്ടം. പൂൾതല മത്സരത്തിൽ ചൈന ഇന്ത്യയെ രണ്ട് ഒന്നിന് കീഴടക്കിയിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ജപ്പാനെ മൂന്ന് ഒന്നിന് പരാജയപ്പെടുത്തിയാണ് ഫൈനൽ യോഗ്യത നേടിയത്. ശബരിമല കാനനപാതയിൽ മരണമടഞ്ഞ തീർത്ഥാടകന്റെ ആശ്രിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ഇൻഷുറൻസ് തുക നൽകുമെന്ന് മന്ത്രി വി എൻ വാസവൻ. ഇത്തവണ ശബരിമലയിലേക്ക് തീർത്ഥാടകരുടെ പ്രവാഹമാണെന്നും മന്ത്രി അറിയിച്ചു. സുഗമമായി ദർശനം നടത്താൻ സാധിക്കുന്നതിനാലാണ് കൂടുതൽ തീർത്ഥാടകർ എത്തുന്നതെന്നും സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും മുന്നൊരുക്കങ്ങൾ കൊണ്ടാണ് ഇത് സാധ്യമാക്കാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണം. വയനാട് പുൽപ്പള്ളി ചേകാടി ചന്ദ്രോത്ത് വനഭാഗത്താണ് കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റത്. നിർമ്മാണ തൊഴിലാളിയായ പാലക്കാട് സ്വദേശി സതീഷിനാണ് പരിക്കേറ്റത്. ഇയാളെ മാനന്തവാടി മെഡിക്കൽ കോളേജിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പ്രധാന വാർത്തകൾ വീണ്ടും. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പടവാളാകാൻ പുസ്തകങ്ങൾക്ക് കഴിയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലൈബ്രറിയന്മാർക്കും ലൈബ്രറി സെക്രട്ടറിമാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് തുടർച്ചയായി റോഡപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച ഉന്നതതല യോഗം ചേരുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പിനായി ഹരിത കേരള മിഷൻ സംഘടിപ്പിക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ടം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന ചലച്ചിത്ര നടിമാർക്ക് ആദരവുമായി കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മൂന്നാം ദിനം. മേളയിൽ ആവേശത്തോടെ പങ്കെടുത്ത് ചലച്ചിത്ര ആസ്വാദകർ. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഗോവയ്ക്കെതിരെ കേരളത്തിന് ജയം. ബോർഡർ ഗാവസ്കർ ട്രോഫി മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ ശക്തമായ നിലയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.